പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ മൈനർ പാർക്ക് വന്നിരിക്കുകയാണ് കേട്ടോ.
നമ്മുടെ പ്രോഗ്രാം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ഈ പ്രോഗ്രാമിലേക്ക് ഏറെ ബഹുമാനമുള്ള റാന്നിയുടെ മുൻ MLA Raju എബ്രഹാമിനെ ഹാർദവമായിട്ട് ക്ഷണിച്ചുകൊള്ളുന്നു. മറ്റെല്ലാ പ്രിയപ്പെട്ടവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ ഈ പാർക്കിന്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ച ശേഷം നമ്മുടെ പ്രോഗ്രാം സ്കൂളിനകത്ത് വാർഷികാഘോഷം നടക്കുന്നതാണ്. ഈ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് എല്ലാവരും സ്കൂളിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഒന്ന് രണ്ട് വാക്കുകൾ ബഹുമാനപ്പെട്ട മുൻ MLA പറഞ്ഞ ശേഷം ഇതിന്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നതാണ്.
അപ്പൊ മെറി ഗോ റൗണ്ടിൽ നമുക്ക് കറങ്ങാം അല്ലേ? സന്തോഷമായോ? സന്തോഷമായോ? അപ്പൊ ഒന്ന് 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 ചിയർ, സന്തോഷം പറഞ്ഞ്. അതായത് വിട്ട് താഴെ പോകത്തില്ല.
കൈ കാണിച്ച്.
അതെ, യെസ്. അപ്പൊ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നമ്മുടെ സഹോദരങ്ങളാണ്. അവരുടെ വലിയ മനസ്സാണ് നമ്മുടെ NMLP സ്കൂളിന് ഒരു മെറി ഗോ റൗണ്ട് സമ്മാനിക്കാൻ ഇടയായത്. തീർച്ചയായിട്ടും ഇതിൽ സഹകരിച്ച നമ്മുടെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും PTA, alumni, panchayat president, block member, ward member, എല്ലാവരുടെയും ടീച്ചർമാര്, നാട്ടുകാര്, എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മുടെ മെറി ഗോ റൗണ്ട് ഉദ്ഘാടനം നടത്തിയതായി അറിയിക്കുന്നു. നന്ദി. അപ്പൊ അടുത്ത പ്രാവശ്യം കയറാം അല്ലേ?
ഇങ്ങനെ ഇറങ്ങിയിട്ട് വേണം അടുത്ത് കയറാൻ.
NMLP school brethren സഭ ഈ നാടിന് നൽകിയ ഏറ്റവും വലിയൊരു സംഭാവനയാണ്. ഇവിടെ പഠിച്ചിറങ്ങിയ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. അവരൊക്കെ നല്ല നിലയിൽ ഇന്ന് ജീവിക്കുന്നു. അവർ പഠിച്ച വിദ്യാലയത്തിനോടൊരു കരുണയാണ് ഇന്ന് ഈ മെറി ഗോ റൗണ്ടിലൂടെ അവർ കാണിച്ചത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ ആ വലിയ മനസ്സിന് പ്രത്യേകമായ നന്ദി പറയുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ അവരൊക്കെ ഏറ്റവും സന്തോഷമായിരിക്കാൻ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ കൂടുതൽ മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
ഷിജായോ, എന്താ ഷിജ പരിപാടി ഇവിടെ?
ഇവിടെ ഗംഭീര പരിപാടിയാണ്.
മൈക്കൊന്ന് കണക്ട് ചെയ്തോട്ടെ.
മണ്ണാറത്തറ NMLP സ്കൂളിന്റെ 99ാമത് വാർഷികവും പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂളിന് നൽകിയ മൈനർ പാർക്കിന്റെ ഉദ്ഘാടനവുമാണ്.
ആ ആ ആ
അത് ഗംഭീര പരിപാടിയാണ്.
മൈനർ പാർക്കോ?
മൈനർ പാർക്ക് അടിപൊളി പരിപാടിയാണ്. 3 റൈഡുകൾ ഇവിടെ പൂർവ്വ വിദ്യാർത്ഥികളെ സ്കൂളിന് വേണ്ടി, സ്കൂളിനെ സ്നേഹിച്ച്, നമ്മുടെ കുട്ടികളെ സ്നേഹിച്ച് മണ്ണാറത്തറ NMLP സ്കൂളിന് നൽകിയിരിക്കുകയാണ്. മൈനർ പാർക്കിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട റാന്നിയുടെ മുൻ MLA Raju Abraham sir നിർവഹിച്ചു.
യാത്രക്കാർക്ക് ഒരു ആഘോഷമാണ്.
മണ്ണാർത്തറക്കാരുടെ ഒരു ആഘോഷമാണ് ഇന്നിവിടെ നടക്കുന്നത്.
ആ,
സ്കൂളിന്റെ വാർഷികം 99ാമത് വാർഷികമാണ്.
99ാമത്.
99ാമത് വാർഷികമാണ് ഇവിടെ നടക്കുന്നത്.
ആ,
അതിനോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ നൽകിയതാണ് ഈ സ്കൂളിന് ഒരു മൈനർ പാർക്ക്. വളരെ വിപുലമായ പരിപാടികളിലൂടെ നടത്തുകയാണ്.
കൊച്ചുകുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും.
കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിലാണ്.
എന്താ പരിപാടി ബാറ്റൊക്കെ ആയിട്ട്?
തിത്തിത്താരം.
ഇതെന്തിനാ ബാറ്റ് എന്തിനാ?
വെള്ളം കളി.
വള്ളം കളി കേട്ടോ? വെള്ളമില്ലാതെ അങ്ങനെ വള്ളം കളിക്കും?
വഞ്ചി തുഴയാനായിട്ട്.
വഞ്ചി തൊഴാനായിട്ടാണോ?
ആ, വഞ്ചി തുഴയാനായിട്ടുള്ള പങ്കായമാ.
അപ്പൊ ഇത് ബാറ്റല്ല,
പങ്കായം.
പങ്കായാണോ?
വഞ്ചി തുഴയാനുള്ള പങ്കായം.
ആണോ? ഇതങ്ങനെ
അതാ വഞ്ചി.
ഒന്ന് തുഴഞ്ഞു കാണിക്കാവോ?
ചേച്ചി, ചേച്ചിമാർ ഇത് കണ്ടോ?
ഇവിടെ പഠിക്കുന്ന കുട്ടികളാണോ?
ആ.
എന്ത് പേരെന്താ?
ബിസ്മി. അയോണ. ജുവാന. ലേയ. അബിയ.
എത്രയിലൊക്കെയാ പഠിക്കുന്നേ?
മൂന്നില്. മൂന്നില്.
മൂന്നിലൊക്കെയോ?
ഞാൻ നാലില്.
ആ, അപ്പൊ ഇവിടെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു പാർക്ക് വരുന്നേ? അതിന് ഹാപ്പിയിലാണോ എല്ലാരും? ഹാപ്പിയിലാണോ? ആ, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനൊന്നും ഇല്ലായിരുന്നു. ഈ റൈഡിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏതാ? ഊഞ്ഞാലാണോ? ആഹാ, സാധാരണ നമ്മൾ ഓണത്തിനൊക്കെ ഊഞ്ഞാലെടുത്തുള്ളൂ. ഇനിയിപ്പം നിങ്ങൾക്ക് 365 ദിവസം ഊഞ്ഞാലാടാമല്ലോ. നല്ലോണം പഠിക്കണം കേട്ടാ. നല്ലോണം പഠിക്കണം കേട്ടോ.
മണ്ണാർത്തറ NLP സ്കൂളിലെ പ്രഥമ അധ്യാപികയാണ് ഞാൻ. ഞാൻ ഈ വർഷം ജൂൺ 1-ാം തീയതിയാണ് ഈ സ്കൂളിൽ ജോയിൻ ചെയ്തത്. ഇന്ന് നമ്മുടെ സ്കൂളിൻ്റെ 99-ാമത് സ്കൂൾ വാർഷികവും മൈനർ പാർക്കിൻ്റെ ഉദ്ഘാടനമാണ് നടന്നു കഴിഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുന്നതിൻ്റെ ഭാഗമായി സ്കൂളിനൊരു മൈനർ പാർക്ക് ലഭിക്കുക എന്നുള്ളത്. അത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും ഞങ്ങളുടെയും ആഗ്രഹം ഇന്ന് സഫലീകരിച്ചു. അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും നന്ദി ഈ സമയം അറിയിക്കുന്നു. മുൻ വർഷങ്ങളെക്കാട്ടി വ്യത്യസ്തമായി ഈ വർഷം എല്ലാ കുഞ്ഞുങ്ങളെയും പ്രവൃത്തി പരിചയ മേളയിലും കലാമേളയിലും പങ്കെടുപ്പിക്കുകയും ഉന്നതമായ വിജയം കരസ്ഥമാക്കി സ്കൂളിന് അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ സാധിച്ചു. അതിനുവേണ്ട പരിശീലനങ്ങളെല്ലാം കൊടുത്ത് ഞങ്ങളുടെ അധ്യാപകരും രക്ഷിതാക്കളുമാണ്. അതുപോലെ തന്നെ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യം ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഒത്തിരി മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു.